ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയിട്ടോ നമ്മുടെ മുന്തിരി വൈനിന്റെ. വേറെ ഒന്നുമല്ല, നല്ല തിരക്കായിരുന്നു ഈ ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ എല്ലാവരും അങ്ങനെ ക്രിസ്മസൊക്കെ നന്നായിട്ടൊക്കെ ആഘോഷിച്ചു. ഇവിടെ നന്നായിട്ട് തന്നെ പോയി, എല്ലാം അടിപൊളിയായിരുന്നു ഈ പ്രാവശ്യത്തെ ക്രിസ്മസൊക്കെ. അപ്പോൾ ഇതേ നമ്മുടെ വൈൻ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേ 3 ദിവസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനത് അരിച്ചെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. നമ്മുടെ പൊടിയരിക്കുന്ന അരിപ്പില്ലേ, അതിൽ വെച്ച് തന്നെയാണ് അരിച്ചെടുത്തേക്കണത്. ഇനിയിപ്പോൾ അതെ നന്നായിട്ട് തന്നെ അതെല്ലാം കംപ്ലീറ്റും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാത്രം നമുക്ക് ഇനി കഴുകരുത് കേട്ടോ, അത് അങ്ങനെ തന്നെ വെച്ചേക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുത്ത ആ വൈൻ ഒന്നും കൂടി ഒരു ദിവസം ഒന്ന് അതിലേക്കിട്ട് തന്നെ വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ആ മുന്തിരിയും കൂടി നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു വെള്ള തോർത്തിങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു തുണി എടുത്തിട്ട് നമുക്ക് കോട്ടൺ തുണി ആയിരിക്കണേ, അതെടുത്തിട്ട് നമുക്ക് ആ വേസ്റ്റ് ഒന്ന് ഇതിലേക്ക്, വേസ്റ്റ് അല്ല, ആ മുന്തിരിയുടെ അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ അതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. എന്നാലേ അതിന്റെ ഉള്ളിൽ നിന്നുള്ള ജ്യൂസ് ഫുള്ളും വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സാധാരണ അരിപ്പിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടില്ല. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്കത് കിട്ടിക്കോളും. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിക്കോളും. അതേപോലെ വേസ്റ്റ് ആണെങ്കിലോ സെപ്പറേറ്റ് നമുക്ക് എടുക്കാനും പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ആ ജ്യൂസും കൂടി നമുക്ക് മറ്റേതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ദിവസം ഒന്ന് വെക്കണം. ഒരു ഇരുട്ടുള്ള റൂമിലോ സ്റ്റോർ റൂമിലോ അവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഒരു ദിവസം ഒന്ന് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമ്മുടെ വൈൻ സെറ്റാകും. ഇതേപോലെ തന്നെ മൂടി വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഒന്നുമില്ല. നമ്മുടെ വൈൻ ഇപ്പോൾ ഇവിടെ സെറ്റായിട്ട് തന്നെ ഈ നന്ദി കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുള്ളൂ. പെട്ടെന്ന് തന്നെ എന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്തോളൂ. നമ്മുടെ പൈനാപ്പിൾ വൈനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പോലെ തന്നെ ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ എന്താ, നമ്മുടെയൊക്കെ ഒരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് ഒഴിക്കുക, കുടിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ ഓക്കെ, ബൈ.